athirampuzha kudumbashree C D S രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് snehabucket ആരംഭിക്കുന്നത്. അഗതികൾക്കും കുടുംബങ്ങളിൽ പെട്ടെന്നുണ്ടാകുന്ന അപകടഘട്ടത്തിലും ദാരിദ്ര്യത്തിലും പാവങ്ങളെ സഹായിക്കാനായാണ് snehabucket ആരംഭിച്ചത്. ഇതിലേക്ക് നിരവധി ആളുകളാണ് തുണിത്തരങ്ങളും വീട്ടുപയോഗ സാധനങ്ങളും പണവും നിക്ഷേപിക്കാറ്. കുടുംബശ്രീയുടെ ഒപ്പം നിൽക്കുന്ന നിരവധി ബാങ്കുകളും ഇതിലേക്കായി സംഭാവന ചെയ്യാറുമുണ്ട്. സർക്കാരിൻ്റെ ആശ്രയ ഫണ്ടില്ലാത്ത ഘട്ടത്തിലും പാവങ്ങൾക്ക് ഇതൊരു സഹായ ഹസ്തമായി മാറി.
athirampuzha kudumbashree C D എസിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസത്തിലാണ് നമ്മൾ snehabucket എന്ന ഒരു പദ്ധതി ആരംഭിച്ചത്. അതിന്റെ ഉദ്ദേശം തന്നെ നമ്മൾ ആശ്രയ പദ്ധതിയിൽപ്പെട്ടവരെയൊക്കെ സഹായിക്കാൻ ഗവൺമെന്റ് പല കിറ്റുകളൊക്കെ നൽകുമെങ്കിലും പെട്ടെന്നുണ്ടാകുന്ന ഒരു അപകടത്തിൽ നമുക്ക് ജോലിക്ക് പോകാൻ പറ്റാതെ ഭർത്താക്കന്മാർ വീടുകളിൽ കിടക്കുമ്പോൾ ഭാര്യമാർക്കും ജോലിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അവരെ ആശ്രയമായിട്ട് വീട്ടിൽ വേണം. അപ്പം അവർക്കൊരു കൈത്താങ് എന്ന രീതിയിലാണ് ഞങ്ങൾ snehabucket എന്ന പദ്ധതി ആരംഭിച്ചത്. അപ്പം അതിൽ ധാരാളം ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, തുണിത്തരങ്ങൾ ഇതൊക്കെ ലഭിക്കും. അതുകൂടാതെ തന്നെ ഞങ്ങൾക്ക് ചെറിയൊരു സ്നേഹ ബക്കറ്റുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ വരുന്ന കുടുംബശ്രീ അംഗങ്ങളും മറ്റുള്ളവരും ഒക്കെ ചെറിയ ചെറിയ അവരെ കൊണ്ട് പറ്റുന്ന തുകകൾ നിക്ഷേപിക്കും. അപ്പം ആ കിട്ടുന്ന പൈസകൾ ഞങ്ങൾ മറ്റുള്ള ഇങ്ങനെ വരുന്ന ആൾക്കാരുടെ ചികിത്സയ്ക്കായിട്ട് നൽകുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ സ്നേഹ ബക്കറ്റിന്റെ പദ്ധതി കണ്ടുകൊണ്ട് നമ്മുടെ ബാങ്ക് ഓഫ് ബറോഡ എല്ലാ വർഷവും ഞങ്ങൾക്ക് പതിനായിരം രൂപ വെച്ച് സ്നേഹ ബക്കറ്റിൽ നിക്ഷേപിക്കാറുണ്ട്. അപ്പം ആ ഫണ്ടിൽ നിന്ന് ഞങ്ങൾ കഴിഞ്ഞ വർഷവും നമ്മുടെ ഏറ്റവും പാവപ്പെട്ട അംഗങ്ങളെ കണ്ടു കണ്ടെത്തിക്കൊണ്ട് അവർക്ക് കിറ്റുകൾ ഓണത്തിന് നൽകാറുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും നമ്മൾ ആ കിട്ടിയ തുകയ്ക്ക് ഓണ നമ്മുടെ സംരംഭകരുടെ തന്നെ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഓണ കിറ്റുകൾ നൽകി വരികയാണ്. അപ്പം ആ ഒരു സഹായം എല്ലാവർക്കും വളരെയധികം ആശ്വാസമേകുന്ന ഒരു സഹായമാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം snehabucket നമുക്കറിയാം, എല്ലാവരും തന്നെ ഒത്തിരി വസ്ത്രങ്ങളുള്ളവർ കാണും. അവർ അത് ഉപയോഗിച്ച് വേണ്ടാതെ കളയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതൊക്കെ നമ്മുടെ ഈ സ്നേഹ ബക്കറ്റിൽ കിട്ടുമ്പോൾ നമ്മളത് കൃത്യമായിട്ട് താഴെ തട്ടിൽ സി ഡി എസ് അംഗങ്ങൾ അവരുടെ വാർഡുകളിലുള്ള ഏറ്റവും അർഹരായവർക്ക് ആ തുണികളും ഭക്ഷണ ഉൽപ്പന്നങ്ങളും എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചികിത്സയ്ക്ക് പൈസയില്ലാതെ ബുദ്ധിമുട്ടുന്ന അവസരത്തിൽ പല വാർഡുകളിലെ അംഗങ്ങൾക്ക് ഞങ്ങൾക്ക് അങ്ങനെ കിട്ടുന്ന ആ ഫണ്ടുകൾ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പദ്ധതി ഒരു നല്ല പദ്ധതിയായിട്ട് ഞങ്ങളുടെ അതിരമ്പുഴ സി ഡി എസിന്റെ നേതൃത്വത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ചെറിയ സഹായങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതിൽ ഞങ്ങളുടെ സി ഡി എസ് അംഗങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് നല്ല രീതിയിൽ ഞങ്ങളുടെ സ്നേഹ ബക്കറ്റിന്റെ പദ്ധതി ഇപ്പം മൂന്ന് വർഷമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാ വർഷത്തെയും പോലെ ഈ ഓണത്തിനും വിപണനമേളയോടനുബന്ധിച്ച് സംരംഭകരിൽ നിന്നും ശേഖരിച്ച സാധനങ്ങൾ ഓരോ കിറ്റുകളാക്കി നിർദ്ധരായ കുടുംബങ്ങളെ ഏൽപ്പിക്കുന്നു. മറ്റെല്ലാ സി ഡി എസിൽ നിന്നും വ്യത്യസ്തമായ മാതൃകയായി athirampuzha kudumbashree C D S മുന്നേറുന്നു.